ഉണ്ണി കരിമ്പുഴയുടെ പത്താമത്തെ പുസ്തകമായ പുഴ പറയാൻ ബാക്കിവെച്ചത് എന്ന നോവലിന്റെ പ്രകാശനവും തെക്കേടത്ത് കൃഷ്ണപ്പൊതുവാൾ സ്മാരക പുരസ്കാര സമർപ്പണവും കരിമ്പുഴ സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു.
ചടങ്ങ് എഴുത്തുകാരനും പ്രഭാഷകനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. പുസ്തക പ്രകാശനവും പുരസ്കാര സമർപ്പണവും സാംസ്കാരിക പ്രവർത്തകനും മുൻ എം എൽ എയുമായ സി പി മുഹമ്മദ് നിർവഹിച്ചു.
ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഉണ്ണി സത്യസന്ധനാണ്. ഓമന ഒരു അധ്യാപികയാണ്. ഓമനയോടൊപ്പം എൻ്റെ നേരെയുള്ള സിസ്റ്ററും ഒരു കസിൻ സിസ്റ്ററും ഒരുമിച്ച് പഠിച്ചവരാണ്. അപ്പോൾ അവര് നടത്തുന്ന ഒരു ചടങ്ങ് എന്നുള്ള നിലയിലാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഉണ്ണിയുടെ മുമ്പുള്ള പുസ്തക പ്രകാശന ചടങ്ങിൽ നിർഭാഗ്യവശാൽ എനിക്ക് പങ്കെടുക്കുവാൻ സാധിച്ചില്ല. ഇത് പത്താമത്തെ പുസ്തകമാണ്. ഒരു പുസ്തക പ്രകാശനത്തിന് എന്നെ ക്ഷണിച്ചത് എൻ്റെ യോഗ്യതയേക്കാളേറെ എന്നോടുള്ള സ്നേഹമാണ് കാരണമെന്നാണ്.
തെക്കേടത്ത് കൃഷ്ണപ്പൊതുവാൾ സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. എ I P T F ദേശീയ ജനറൽ സെക്രട്ടറി കമലാന്ത് ത്രിപാഠി ഗ്രന്ഥകാരൻ ഉണ്ണി കരിമ്പുഴയെ ആദരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ തെക്കേടത്ത് കൃഷ്ണ പൊതുവാൾ സ്മാരക യുവശക്തി പുരസ്കാരത്തിന് അർഹയായിരിക്കുന്നു. സാംസ്കാരിക രംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ ശ്രീ കരിമ്പുഴ രാമൻ അവറുകളാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ തെക്കേ
P Harigovindan, P A Thangal, V Baburaj, K Balakrishnan, Nisharaman, K Rajitha, P Subramanian, trust secretary Omana Unni, Anjali Mohan എന്നിവർ സംസാരിച്ചു. പുരസ്കാര ജേതാക്കളായ കരിമ്പുഴ രാമൻ, കെ പി കുഞ്ഞൻ, രജനി രാമൻകുട്ടി, വിസ്മയ സോമൻ എന്നിവർ മറുമൊഴി രേഖപ്പെടുത്തി. C C N Kadampazhipuram.